ഹായ്, എസ് പി അരുളാലാണ്. നിങ്ങളെ രണ്ട് പ്രതികരണങ്ങൾ കേൾപ്പിക്കാൻ പോവുകയാണ്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇന്നും കണ്ണടച്ച് വിശ്വസിക്കുന്നവർ, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ വ്യക്തികൾ ഈ സമൂഹത്തിന് കൊടുക്കുന്ന വാക്ക്, ഞാൻ പറഞ്ഞ വ്യക്തിയോ സംഘടന എന്തോ ആയിക്കോട്ടെ, എന്താണ് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ ക്വാളിറ്റി നമ്മൾ വിലയിരുത്തുന്നത്? പറയുന്ന വാക്ക് വില കൽപ്പിക്കുന്നവരാണോ? വയനാട് നിങ്ങൾക്കറിയാം, ചൂരൽമല ദുരന്തമുണ്ടായിട്ട് ഒരു വർഷവും അഞ്ചു മാസവും നാളെ പിന്നിടാൻ പോവുകയാണ്. ആ സന്ദർഭത്തിലാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കടന്നു വന്നത്. ആ സന്ദർഭത്തിൽ ആ നാട്ടിലെ പാവപ്പെട്ടവരായ മനുഷ്യരെ പറഞ്ഞു പറ്റിക്കാൻ വേണ്ടി ടി സിദ്ദിഖ് പറഞ്ഞ വാക്ക് നിങ്ങൾ കേൾക്കണം. ഒരു കാര്യം ആലോചിക്കുക, ആ വാക്ക് പറയുമ്പോൾ സ്വന്തം പോക്കറ്റിൽ നിന്നല്ല, കോൺഗ്രസിൻ്റെ ഖജനാവിൽ നിന്നല്ല, ഇവർ പിരിവെടുത്ത കാശാണ്. ജനങ്ങളോട് വയനാട് ഞങ്ങളിതാ അവർക്ക് ഒരു സ്വപ്ന ഭൂമി അല്ലെങ്കിൽ ഒരു സ്വപ്ന നഗരം നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്നു എന്നതിൻ്റെ പേരിൽ വിദേശത്തുനിന്നും ഈ നാട്ടിൽ നിന്നുമായി വ്യാപക പിരിവെടുത്തതാണ്. ആ പിരിവെടുത്തതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് വന്ന കാലഘട്ടത്തിൽ ഒരു വ്യക്തി ഒരു ഉളുപ്പുമില്ലാതെ ആ പാവപ്പെട്ട അല്ലെങ്കിൽ ദുരിതത്തിൽ പെട്ട് ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി അന്ന് പറഞ്ഞൊരു മോഹന വാഗ്ദാനം കൂടി നിങ്ങൾ കേൾക്കണം.
വീടിന്റെ നിർമ്മാണം തുടങ്ങുന്നതിന്റെ തീയതി ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി കോൺഗ്രസ് ജന്മദിനത്തിൽ ആരംഭിക്കണം. ഈ മാസം തന്നെ കോൺഗ്രസ് ഭവന പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നു. പറ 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 അതിന്റെ സ്ഥലവും കാണിക്കും, പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യും, തർക്കമില്ല. ഞാൻ സ്ഥലം പറയും. സ്ഥലം ഞങ്ങൾ കണ്ടെത്തി, സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുത്തു, ഞങ്ങൾ അതിന്റെ ലീഗലായിട്ടുള്ള എല്ലാ ഫോർമാലിറ്റീസും ഞങ്ങൾ പൂർത്തീകരിച്ചു. ഞങ്ങൾ അതിന്റെ നടപടികൾ, അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് പൂർത്തീകരിച്ച് അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു വലിയ ടീമിനെ ഏൽപ്പിച്ച് നിർമ്മാണത്തിനുള്ള ഏജൻസിയുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഫൈനൽ സ്റ്റേജിൽ. പറ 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 ഓരോന്ന് ഓരോന്ന് പറ ഓരോന്ന് പറ ഓരോന്ന് പറ. ഒന്ന്, സ്ഥലത്തിന്റെ അഡ്വാൻസ് കൈമാറി. രണ്ട്, സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടപടികളിലേക്ക് ഞങ്ങൾ കടക്കുന്നു. മൂന്ന്, അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിക്കുന്നു. നാല്, അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു നല്ലൊരു ടീമിനെ, കൊള്ളാവുന്ന ടീമിനെ സെലക്ട് ചെയ്ത് അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നു. ഈ മാസം രജിസ്ട്രേഷൻ നടപടികളും ഈ മാസം പ്രവൃത്തിയും തുടങ്ങാനുള്ള എല്ലാ ക്രമീകരണവും കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്.
കേട്ടല്ലോ, കോൺഗ്രസിന്റെ സ്ഥാപക ദിനം ഇന്നലെയായിരുന്നു, കടന്നുപോയി. സ്വാഭാവികമായിട്ട് എന്ത് വേണം? ആ ദിവസം കടന്നു പോകുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും അത് ചർച്ചയല്ല. ഏതെങ്കിലും ഒരു ഇടതുപക്ഷത്തെ എം എൽ എ ആണ് ഈ വാഗ്ദാനം കൊടുക്കണമായിരുന്നു. എന്തൊരു പരിഹാസം അരങ്ങേറിയത്. ഇത് സിദ്ദിഖാണ്, അല്ലെങ്കിൽ അവരുടെ ആളാകുമ്പോൾ ലീഗിന് പ്രശ്നമില്ല, അല്ലെങ്കിൽ മറ്റ് മൗദൂദി അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് പ്രശ്നമില്ല, ഇങ്ങനെയൊക്കെ പറ്റിക്കാം. അവർ പറ്റിക്കപ്പെടേണ്ടവർ തന്നെയാണ്.
അപ്പോൾ ഇന്നലെ ഒരു പ്രതികരണം കൂടി, ഇത് സ്വാഭാവികമായിട്ടും മറ്റു മാധ്യമങ്ങളൊന്നും പോയില്ലെങ്കിലും ഈ സോഷ്യൽ മീഡിയ എന്നുള്ളത് കൊണ്ട് തന്നെ ടി സിദ്ദിഖിന്റെ ഇന്നലത്തെ പ്രതികരണം സമൂഹ മാധ്യമങ്ങളിലൂടെ വയനാട് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ എന്തായി എന്നുള്ള കാര്യം ഇരുപത്തെട്ടാകുന്നു. അതായത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഞങ്ങൾ ഭൂമിക്ക് അഡ്വാൻസ് കൊടുത്തു, എവിടെയാണെന്ന് മാത്രം പറയില്ല, ചന്ദ്രനിലാണ്. ചന്ദ്രനിലുള്ളൊരു ഭൂമിക്ക് അഡ്വാൻസ് കൊടുത്തിരിക്കുന്നു, അത് നിങ്ങളടുത്ത് പറഞ്ഞുതരാൻ പറ്റില്ല, നിങ്ങളെ ഫ്ലൈറ്റ് കയറ്റി അല്ലെങ്കിൽ റോക്കറ്റ് കയറ്റി കൊണ്ടുപോയി കാണാൻ പറ്റുമെന്നുള്ളൊരു അവസ്ഥയാണ്. അവിടെയാണ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പ്രതികരണത്തിന് ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വെടുപ്പ് ന്യായീകരണം, ഇരുപത്തെട്ടാം തീയതി എന്നുള്ള വാക്ക് എന്തായി എന്ന് പറഞ്ഞപ്പോൾ അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അത്രേ. അതായത് ജനങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് ആഗ്രഹങ്ങൾ പറഞ്ഞ് അവർക്ക് വാ വാഗ്ദാനങ്ങൾ കൊടുക്കുക, തെരഞ്ഞെടുപ്പിൽ അവരെ കൊണ്ട് വോട്ട് പറ്റിച്ച് വാങ്ങുന്ന ഒരു പരിപാടി കൂടി ഉണ്ടെന്ന് നിങ്ങൾ കേൾക്കും.
വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്ന ചോദ്യം കോൺഗ്രസിന്റെ പുനരധിവാസം എവിടെയെന്നാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളുടെ തറക്കല്ലിടൽ ഇന്ന് നടത്തും, അതായത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനമായ ഇന്ന് നടത്തുമെന്ന് T Siddique M L A ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആ ചടങ്ങ് നടന്നില്ല. എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കാൻ എം എൽ എ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു.
ഒന്ന്, ഇന്ന് നടക്കും എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് കോൺഗ്രസ് ജന്മദിനത്തിൽ ആ വീടുകളുടെ തറക്കല്ലിടൽ നടക്കണം എന്നാണ് ആഗ്രഹം എന്നുള്ളതാണ് അന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് ഈ പദ്ധതിയിൽ നിന്ന് ഒരു ഇഞ്ച് പുറകോട്ട് പോയിട്ടില്ല. ഞങ്ങൾ ഇതിന്റെ സ്ഥലം ഐഡന്റിഫൈ ചെയ്തു, അതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങളും ഭരണപരമായി പരിശോധിക്കപ്പെടേണ്ട ഘടകങ്ങളുമൊക്കെ ഞങ്ങൾ പരിശോധിപ്പിച്ച് അതിന്റെ ഫൈനൽ സ്റ്റേജ് എടുത്ത് അഡ്വാൻസ് കൊടുത്ത് അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ ഫൈനൽ സ്റ്റേജിലാണ്. പത്താം തീയതിക്കകം ഇതിന്റെ പിന്നെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് ഇതിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള തറക്കല്ലിടലും അനുബന്ധ കാര്യങ്ങളും നിർമ്മാണ പ്രവർത്തികളും ഒക്കെ തുടങ്ങിക്കഴിയും. ഭൂമി കണ്ട ഭൂമി കണ്ടെത്തിക്കഴിഞ്ഞ് അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏത് ഭാഗത്താണ് ഏത് ഭാഗത്താണ്
പൂർത്തിയാകുന്നത് ചെറിയ ദിവസങ്ങൾ, വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ അതിന് പൂർത്തിയാക്കാൻ എടുക്കുള്ളൂ.
ഏത് ഭാഗത്താണെന്ന്
അത് അത് പറയട്ടെ, പൂർത്തിയാക്കാൻ എടുക്കുള്ളൂ. അത് നമ്മുടെ കൽപ്പറ്റ സറൗണ്ടിങ്സിൽ തന്നെയാണ് ഇതിന്റെ ഭൂമിയും കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പൊ എവിടെയാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചോദിക്കും. അത് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം സ്ഥലവും പറയും. ഞങ്ങളെ ഡിസൈൻ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഏജൻസിയെ അതും നിയോഗിച്ചു. നിർമ്മാണ പ്രവർത്തനത്തിനുള്ള കമ്പനിയുമായിട്ടുള്ള സംസാരവും നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
എത്ര ഏക്കർ ലാൻഡ് ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ?
ഏതാ
എത്ര ഏക്കർ ലാൻഡ്, എത്ര എത്ര ഉണ്ട് അളവ്?
പത്ത് ഏക്കറയോളം വരുന്ന ഭൂമിയാണ് ഞങ്ങൾ ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്നത്.
നൂറ് വീടുകളാണോ ആദ്യ?
നൂറ് വീടുകൾ, ആ നൂറ് വീടുകളാണ് കോൺഗ്രസ് വിഭാവനം ചെയ്തത്. കോൺഗ്രസ് വിഭാവനം ചെയ്ത നൂറ് വീടും പൂർത്തീകരിച്ച് കൊടുക്കും.
ഒന്നുകൂടി, അതായത് യൂത്ത് കോൺഗ്രസ് ഒരു മുപ്പത് വീട് പ്രഖ്യാപിച്ചു, അതിന്റെ ഫണ്ട് ശേഖരണം നടത്തിയിരുന്നു ഈ ചലഞ്ചിലൂടെ. അത് ഇതിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും അതോ വേറെ തന്നെയാണ്?
അത് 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 യൂത്ത് കോൺഗ്രസ്, അത് കെ പി സി സി ആണ് പറയേണ്ടത്. കോൺഗ്രസ്, ഞാനിപ്പോ യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി എങ്ങനെ വരും എന്നുള്ളതൊക്കെ നേതൃത്വം പറയും. അതിന് ഞാൻ അത് പറയാൻ ഉത്തരവാദപ്പെട്ട ആളല്ല.
കേട്ടല്ലോ, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഈ ആഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ ഡേറ്റ് കൂടെ കൂടെ ചിലപ്പോൾ ഈ ആഗ്രഹത്തിൻ്റെ ഡേറ്റ് മാറ്റേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ഒരു കലണ്ടർ കൂടി ഈ പറയുന്ന ദുരിത ബാധിതർക്ക് ഇവർ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഒരു കലണ്ടർ, ചെറിയ കലണ്ടറല്ല, ഞങ്ങളുടെ പ്രിയങ്ക ഗാന്ധിയുടെ പടമുള്ള കലണ്ടർ. അങ്ങനെ കിട്ടണ കാര്യമാണ്. പ്രിയങ്ക ഗാന്ധിയെ പിടിച്ചൊരു കൊലയും പ്രിയങ്ക ഗാന്ധി ഇരുത്തിയുള്ള ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പാവപ്പെട്ടവർക്ക് വീടില്ലെങ്കിൽ എന്ത്, അവർക്കിങ്ങനെ കയ്യിൽ തൂക്കി ഇരുപത്തിനാല് മണിക്കൂറും പ്രിയങ്ക ഗാന്ധി ആ കൊള്ളാം എന്നുള്ള രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കാൻ, അല്ലെങ്കിൽ അവരെ നോക്കി അയവിറക്കി ഇരിക്കാൻ വേണ്ടി കലണ്ടർ അടിച്ചു കൊടുത്ത ആ വിശാല മനസ്കതയുണ്ടല്ലോ, നിങ്ങൾ കാണേണ്ടതുണ്ട്. ഇതാണോ രാഷ്ട്രീയം? ഈ പറയുന്ന വാക്കിന് ഒരു വിലയും കൽപ്പിക്കാത്ത, അല്ലെങ്കിൽ ഫണ്ട് പിരിച്ചെടുത്തിട്ട് അതിൽ പോലും ഈ നെറുകേട് കാട്ടിയവർ ഭരിക്കണോ വേണ്ടയോ? നിങ്ങൾ മതങ്ങളെ കൺസോൾഡേറ്റ് ചെയ്ത് ഈ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായി ചോദിച്ചു പോവുകയാണ്, മതങ്ങളിലുള്ളവർ ഇത്ര ബുദ്ധിശൂന്യരാണോ? നിങ്ങൾക്ക് ഇങ്ങനെ പച്ചയ്ക്ക് ഒരു ഒരു മര്യാദയുമില്ലാതെ മനുഷ്യരെ പറഞ്ഞു പറ്റിക്കുന്ന ഈ വിഭാഗക്കാരെ ഇനിയും വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇതിന് രണ്ട് പ്രതികരണങ്ങൾ നിങ്ങളെ കാണിച്ചു തരുമ്പോൾ തന്നെ സാഹചര്യത്തിനനുസരിച്ച് ചില വോട്ട്ക ഇഫക്റ്റിലൊക്കെ സംസാരിക്കുന്നവർ മാത്രമാണിവർ. ഇവരുടെ വാക്കുകളും അല്ലെങ്കിൽ അതൊന്നും നിങ്ങളുടെ മുന്നിൽ തരുന്നതൊന്നും നടപ്പാക്കാനുള്ളതല്ല, ഞങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതാണെന്ന് ഇനിയെങ്കിലും പ്രിയപ്പെട്ട മനുഷ്യരെ ഒന്ന് മനസ്സിലാക്കൂ. പത്ത് വർഷം കൊണ്ട് നിങ്ങൾ എന്ത് മാറ്റം വന്നു എന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാക്കും. അതുകൊണ്ട് ഇമ്മാതിരി പറ്റിക്ക പറ്റിക്കപ്പെടലുകൾക്ക് ഇനിയും ഈ കാലഘട്ടത്തിൽ നിങ്ങൾ വിധേയരാകുകയാണെങ്കിൽ നിങ്ങളെ ബുദ്ധിശൂന്യരെന്നല്ലാതെ മറ്റൊരു വാക്ക് വിളിക്കാൻ കഴിയില്ല.